ശാസ്ത്രലോകത്തിന് പുത്തൻ നേട്ടം. ഭൂമിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള bennu ഛിന്നഗ്രഹത്തിൽ ജീവന്റെ നിർമ്മിതിക്ക് ആവശ്യമായ അടിസ്ഥാന ഘടകങ്ങൾ കണ്ടെത്തി ജ്യോതിശാസ്ത്രജ്ഞർ. നാസയുടെ Origins Spectral Interpretation Resource Identification Security Regolith Explorer എന്ന ബഹിരാകാശ പേടകം വഴി ഗ്രഹത്തിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് ജീവൻ നിലനിന്നതിന്റെ തെളിവുകൾ ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് nasa Osiris Rex ദൗത്യപേടകം വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് പേടകം ബെന്നുവിൽ നിന്നുള്ള പാറയും പൊടികളുമായി മടങ്ങിയെത്തി. ജീവന്റെ ചേരുവയായ ഇരുപത് അമിനോ ആസിഡുകളിൽ പതിനാലെണ്ണം സാമ്പിളുകളിൽ കണ്ടെത്തി. കൂടാതെ ഉപ്പുവെള്ളത്തിന്റെ അംശങ്ങളും ഇതിൽ കണ്ടെത്തുകയുണ്ടായി. ആയിരക്കണക്കിന് വർഷങ്ങളിലെ ബാഷ്പീകരണ പ്രക്രിയയിലൂടെ രൂപപ്പെട്ട ഉപ്പുകല്ല്, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവയുടെ സാന്നിധ്യവും തിരിച്ചറിയാനായി. ജനിതക പദാർത്ഥങ്ങളായ ഡി എൻ എയുടെയും ആർ എൻ എയുടെയും നിർമ്മാണത്തിനാവശ്യമായ അടിസ്ഥാന ഘടകങ്ങളായ അഞ്ച് ന്യൂക്ലിയോ ബേസുകളുടെയും സാന്നിധ്യം ബെന്നുവിൽ നിന്ന് ഭൂമിയിലെത്തിച്ച സാമ്പിളുകളിലുണ്ട്. ഛിന്നഗ്രഹത്തിലെ അമിനോ ആസിഡുകളും അമ്പരപ്പിക്കുന്നവയാണ്. ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് പ്രധാനമായും ഇടം കയ്യൻ രാസഘടനയാണുള്ളത്. ശാസ്ത്രീയമായി എൽ അമിനോ ആസിഡ് എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഇടത് കൈറാലിറ്റിയുള്ള സംയുക്തങ്ങളാണിവ. എന്നാൽ ബെന്നുവിലെ അമിനോ ആസിഡുകളെല്ലാം വലം കയ്യന്മാരാണ്. ഛിന്നഗ്രഹങ്ങളിലൂടെയാണ് ഭൂമിയിൽ ജീവന്റെ കണികകൾ എത്തിയെന്ന സാങ്കല്പിക സിദ്ധാന്തത്തെ കീഴ്മേൽ മറിക്കുന്ന കണ്ടെത്തലുകൾ. നേച്ചർ മാഗസിൻ ജേണലിലാണ് നാസയുടെ ഗൊദാർദ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ ഗവേഷകർ നേതൃത്വം നൽകിയ ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ലവണങ്ങളാൽ bennu സമ്പന്നമാണെന്നാണ് രണ്ടാമത്തെ പഠനം പറയുന്നത്. ഒരുപക്ഷെ ബെന്നുവിന്റെ മാതൃചിഹ്നഗ്രഹത്തിലെ ജലാശയങ്ങൾ ബാഷ്പീകരിക്കപ്പെടുകയും അതിലടങ്ങിയിരിക്കുന്ന ധാതുക്കൾ ഉപരിതലത്തിൽ അവശേഷിക്കുകയും ചെയ്തതിലൂടെ ഉണ്ടായതാവാം ഈ ലവണങ്ങളെന്നാണ് പഠനം നടത്തിയ ഗവേഷകർ കരുതുന്നത്. ബെന്നുവിൽ ജീവൻ കണ്ടെത്താനായില്ലെങ്കിലും ജീവന്റെ അടയാളങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അതിലേക്ക് നയിച്ചേക്കാവുന്ന സാഹചര്യങ്ങൾ ബെന്നുവിന്റെ മാതൃഛിന്നഗ്രഹത്തിൽ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് ഗവേഷകരുടെ പക്ഷം. എന്നാൽ വിശദമായ തുടർ പഠനങ്ങൾ നടത്തിയ ശേഷമേ ഒരു അനുമാനത്തിലെങ്കിലും എത്താൻ കഴിയൂ. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും അവിടെ നിന്ന് സാമ്പിൾ ഭൂമിയിൽ എത്തിക്കുന്നതിനുമായി നാസ ആസൂത്രണം ചെയ്തിട്ടുള്ള ദൗത്യമാണ് ഒസിരിസ് റെക്സ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ് ഒസിരിസ് റെക്സ് ദൗത്യം നാസ വിക്ഷേപിച്ചത്. നാനൂറ്റി അൻപത് കോടിയിലധികം വർഷം പഴക്കം കണക്കാക്കുന്ന bennu ഛിന്നഗ്രഹത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് സാമ്പിളുകളുമായി ഒസിരിസ് ക്യാപ്സ്യൂൾ യൂട്ട മരുഭൂമിയിൽ വന്നിറങ്ങി. ഭൂമിയിൽ ജീവന്റെ ചേരുവകളെത്തിയത് ഛിന്നഗ്രഹങ്ങളിൽ നിന്നാണെന്നാണ് ശാസ്ത്ര നിഗമനം. ജീവന്റെ രസതന്ത്രത്തിലേക്ക് വലിയ വാതായനമാണ് ഒസിരിസ് റെക്സ് ദൗത്യം തുറന്നു നൽകിയിരിക്കുന്നതെന്ന് NASA associate administrator Nikki Fox പറഞ്ഞു. bennu സാമ്പിളുകളിൽ കണ്ടെത്തിയ ജീവന്റെ ഈ ബിൽഡിംഗ് ബ്ലോക്കുകൾ മുൻപ് അന്യഗ്രഹ പാറകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ വിക്ഷേപണം മുതൽ ഈ ലാൻഡിംഗ് വരെ ഏഴ് വർഷം നീണ്ട ദൗത്യത്തിനാണ് കഴിഞ്ഞ വർഷം അന്ത്യമായിരുന്നത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഭാരമാണ് ശേഖരിച്ച ഛിന്നഗ്രഹത്തിന്റെ സാമ്പിളിനുണ്ടായിരുന്നത്. നേരത്തെ ജപ്പാൻ ഇറ്റോക്കാവ ഛിന്നഗ്രഹത്തിൽ നിന്ന് ശേഖരിച്ചത് അഞ്ച് ഗ്രാം സാമ്പിളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബെന്നുവിന്റെ ഭ്രമണപഥത്തിലെത്തിയ പേടകം ബെന്നുവിനെ തൊട്ടത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ബെന്നുവിന്റെ ഭ്രമണപഥത്തിലെത്തിയ പേടകം ബെന്നുവിനെ തൊട്ടത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപതിന് ഛിന്നഗ്രഹത്തിൽ നിന്നുള്ള കല്ലും മണ്ണും വലിച്ചെടുത്ത അമൂല്യമായ ആ സ്വത്തുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര തുടങ്ങി. രണ്ടു വർഷം നീണ്ട ആ മടക്കയാത്രയ്ക്ക് ശേഷം ഭൂമിയിൽ നിന്ന് സുരക്ഷിത അകലത്തിൽ വെച്ച സാമ്പിൾ റിക്കവറി പേടകത്തെ ഒസിരിസ് ഭൂമിയിലേക്ക് അയക്കുകയായിരുന്നു. News desk, Keralakaumudi.